ഫോർട്ട് കൊച്ചിയിലെ പാപ്പാഞ്ഞിയുടെ മാതൃകയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിച്ച് കണ്ണൂരിൽ എസ് എഫ് ഐ പ്രതിഷേധം. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ മുപ്പതടി ഉയരമുള്ള കോലമാണ് എസ് എഫ് ഐ കത്തിച്ചത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി നടന്നത്. ഗവർണർക്കെതിരെയുള്ള സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് കോലം കത്തിക്കലെന്നാണ് എസ് എഫ് ഐ നേതൃത്വം പറയുന്നത്. പാപ്പാഞ്ഞിയുടെ മാതൃകയിൽ മുപ്പതടി ഉയരത്തിൽ വലിയ കോലമാണ് ബീച്ചിൽ തയ്യാറാക്കിയത്. സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ ഗവർണർ ശ്രമിക്കുന്നു എന്നാരോപിച്ച് വലിയ പ്രതിഷേധമാണ് എസ് എഫ് ഐ ഉയർത്തുന്നത്. ഗവർണർക്കെതിരെ കോളേജുകളിലുടനീളം എസ് എഫ് ഐ ബാനറുകൾ ഉയർത്തിയിരുന്നു. ഗവർണർ സഞ്ചരിക്കുന്ന വഴിയിലുടനീളവും പ്രതിഷേധം ശക്തമാക്കുകയാണ് എസ് എഫ് ഐ. വ്യാഴാഴ്ച ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തിയ ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയിരുന്നു. ഗവർണറും സർക്കാരും തമ്മിലുള്ള കിടമത്സരം മുറുകുന്നതിനിടെ മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ടു മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇതിനിടെ എസ് എഫ് ഐ പ്രതിഷേധം തുടരുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കണ്ണൂരിലും ഗവർണറുടെ കോലം കത്തിച്ചത്. മൂന്നാഴ്ചകൾക്ക് മുമ്പ് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഗവർണറുടെ കോലം കത്തിച്ചിരുന്നു. സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിച്ചത്. ഇതിനുശേഷം ഇടത് യുവജന സംഘടനകൾ പ്രതിഷേധം തുടരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് കണ്ണൂരിലെ കോലം കത്തിക്കലെന്നാണ് വിലയിരുത്തൽ. ഗവർണർക്കെതിരെ വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കുമെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു.